എനിക്ക് ഏറ്റവും ഇഷ്ടം കോളേജ് ഷോസ് ചെയ്യുന്ന. അപ്പം ഫണ്ണൊന്നുമല്ല, തൊലി ഉരിഞ്ഞു പോകും.
ഫണ്ണായിരിക്കും. ആ.
എന്നെ നിർത്തിക്കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് സ്റ്റേജിൽ നിൽക്കും, നിന്ന് കൂവും. ബട്ട് അത് ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. പിന്നെ പിന്നെ I start enjoy.
കായികപരമായി നേരിടാൻ.
നേരിടാൻ like അങ്ങനെയല്ല, അങ്ങനെയാണ്.
സ്ത്രീ സ്റ്റിറോയിഡ് അടിച്ചിട്ടാണോ?
ഞാൻ ഫുൾ ടൈം സ്റ്റീറോയിഡ് അടിച്ച് നടക്കാൻ ഞാൻ എന്തോ അവിടെ ജിമ്മിൽ പോകുന്നുണ്ടോ?
എന്നോട് ചോദിച്ചു, വിശക്കുമ്പോ എന്ത് ചെയ്യും എന്നുള്ളതാണ് എന്റെ ഒരു ഡൗട്ട്.
ആ, അപ്പം ഞാൻ കോമ്പറ്റീഷൻ ചെയ്യുന്ന സമയത്ത് ഫേസ് ചെയ്തത്, നമ്മൾ സ്റ്റേജിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് സ്കാനിങ്ങും ആൾക്കാർ കൂവലും ഇറങ്ങിപ്പൊടി അങ്ങനെയൊക്കെ പറയുന്ന കമൻസും കേട്ട് ആണുങ്ങളെല്ലാം ചട്ടി പോട്ട് നിൽക്കിട്ടിരുപ്പ അങ്കെല്ലാം പോയി നിപ്പാളാ.
അതെ. ജീവിതത്തിൽ എല്ലാം നഷ്ടമായി എന്ന് പറഞ്ഞിരിക്കുന്നവർക്ക് hard work that leads to success എന്ന് സ്വന്തം ലൈഫിലൂടെ കാണിച്ചു കൊടുത്ത പെൺകരുത്ത്, the very beautiful one and only Shreya Iyer.
സുയിച്ചു പിടിച്ചിരുത്തി തന്നെ പറയണം കേട്ടാ.
പറയണം അല്ലേ?
ഓക്കെ, പക്ഷേ അങ്ങനെയൊന്നുമില്ല.
സത്യമാണ്. അപ്പം welcome to Turning Point.
Thank you, thank you, thank you so much.
എങ്ങനെയാണ് ബോഡി ബിൽഡിങ്ങിലോട്ട് വന്നത്?
പറയണോ?
പറയണം.
ആ യാ, എല്ലാവർക്കും അറിയാം, കുറച്ച് പേർക്കൊക്കെ അറിയാം.
ആ ആ
ഒരു ലവ് ഫെയിലിയർ, ലവ് ഫെയിലിയർ എന്നല്ല, റിലേഷൻഷിപ്പ് ഫെയിലിയർ.
ഓക്കെ.
അപ്പം സോ അത് ഒന്ന് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട്, yeah, because I want to face people, because online is like ഇപ്പോഴത്തെ നേരിടാൻ ലൈക്ക് അങ്ങനെയല്ല, അങ്ങനെയാണ്.
ബോൾഡ് ആവണം, strength വേണം. അതെ, കായികപരമായി നേരിടാൻ.
ഓക്കെ, അപ്പം അങ്ങനെ വന്നപ്പം ടു ഫേസ് പീപ്പിൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരെണ്ണം പൊട്ടിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു.
ആ.
അങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ടാണ് ജോയിൻ ചെയ്തത്. പിന്നെ അത് നമ്മളെ മാറ്റി, ലൈക്ക് സെൽഫ് റെസ്പെക്റ്റ് കൂടി, ലൈക്ക് എന്റെ അടുത്തുള്ള ഇഷ്ടം കൂടി എനിക്ക്.
ഉം.
പിന്നെ ആൾക്കാരുടെ അടുത്ത് ആൾക്കാരെ നോവിപ്പിക്കരുത്, ലൈക്ക് അങ്ങനത്തെ ഒരു കാര്യം, because it is not easy to build a body.
അതെ
അപ്പം അങ്ങനെ നമുക്ക് നമ്മളെപ്പോഴും നമുക്ക് എനിക്കൊരു കോൺസെപ്റ്റ് ഉണ്ട്, ദേഹം എന്ന് പറയുന്നത് ടെമ്പിൾ പോലെയാണ്. സോ അപ്പം ഇപ്പം ചെറുതായിട്ടൊന്ന് മുറിഞ്ഞാൽ പോലും more than a pain tolerance കൂടുതലാണ് ഇപ്പോൾ. എന്നാൽ പോലും ഉഫ് അയ്യോ എന്റെ കൈ പോയി, ലൈക്ക് അയ്യോ എന്റെ ഭംഗി, not like എന്താ ആൾക്കാർ കാണും അല്ലെങ്കിൽ വൃത്തികേട്, അതല്ല.
അതെ, തീർച്ചയായും.
I am consider ഇപ്പം ഞാൻ തന്നെ ഹസ്ബൻഡ് പറഞ്ഞിട്ട് വലിയൊരു അസുഖം വന്നാലും ഞാൻ ദേഹത്ത് കത്തി വെക്കാൻ സമ്മതിക്കത്തില്ല എന്ന് പറയും, ലൈക്ക് that.
ആ. ഇപ്പം ആങ്കറിംഗ് എന്നൊക്കെ മാറി നിന്ന ശ്രേയ ട്രിവാൻഡ്രത്ത് ഒരു ജിം ഓൺ ചെയ്യുന്നുണ്ട്. അപ്പം അതിന്റെ വിശേഷങ്ങളിലേക്ക്.
അത് ചെറിയ പരിപാടിയല്ല.
ആ.
ലൈക്ക് ബിസിനസ് വുമൻ റൺ ചെയ്യുമെന്ന് പറയുമ്പോൾ തന്നെ പാടാണ്. എനിക്ക് ഞാനും എന്റെ ഹസ്ബൻഡും എനിക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, എനിക്ക് ഹസ്ബൻഡ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും പുതിയതാണ് ടു this. Like നമ്മുടെ ഓണായിട്ട് നമ്മൾ ആരുടെയും അഭിപ്രായം ചോദിക്കാണ്ട് നമ്മുടെ പാഷനെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ നാളായിട്ട് പറയാൻ നടക്കാം, ഞാൻ ജിമ്മിട്ടോട്ടെ ജിമ്മിട്ട്, because like liability എടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ടെൻഷൻ എടുക്കാൻ പറ്റുമോ, സ്ട്രെസ് എടുക്കാൻ പറ്റുമോ. ഞാൻ പറഞ്ഞു നോക്കാം, ട്രൈ ചെയ്യാം. ബട്ട് ഇതെന്റെ ആഗ്രഹമാണ്, ലൈക്ക് ഈ ഫിറ്റ്നസ് എനിക്ക് ആഗ്രഹിച്ച പോലെ ആൾക്കാർക്ക് പഠിപ്പിക്കണം എന്നുള്ളത്, ആൾക്കാർക്ക് നല്ല രീതിയിൽ എത്തിക്കണം, എന്നെ കൊണ്ടാവാവുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്യണം എന്നുള്ളത് എന്റെ ഒരു ആഗ്രഹമാണ്.
ആ.
സോ അങ്ങനെ ആഗ്രഹം കൊണ്ടിട്ടതാണ് ജിമ്മ്. കുറച്ച് റിസ്ക് ഉണ്ട് റൺ ചെയ്യാൻ, ആൾക്കാരെ മാനേജ് ചെയ്യാൻ, ടു ഫേസ് പീപ്പിൾ, മീറ്റിംഗ് ന്യൂ പീപ്പിൾ, അതൊക്കെ അഡാപ്റ്റ് ചെയ്യാനൊക്കെ and learning new things too. അപ്പം I am enjoying through the stress ഇപ്പം ഇപ്പോഴത്തെ ഫേസ്, ലൈക്ക് 2 months അല്ലേ ആയിട്ടുള്ളൂ.
അതെ.
സോ അതിൻ്റെതായിട്ടുള്ളുണ്ട്, but I am sure that it will be like next level.
ഇപ്പം കേരളത്തിലെ യുവതലമുറ ഒരു 60 to 70% ആൾക്കാരും ഹെൽത്തിനെ പറ്റി കൺസേൺ അല്ല. അപ്പൊ അവരോട് എന്താണ് ഒരു ടിപ്പ് പോലെ എന്താണ് പറഞ്ഞു കൊടുക്കുക? ഹെൽത്ത് നമ്മൾ ശരിക്കും നോക്കേണ്ട കാര്യം തന്നെ അല്ലേ?
ഞാൻ എപ്പോഴും പറയാറുണ്ട്, ലൈക്ക് നമ്മളിപ്പം പല്ല് തേക്കുന്നു, കുളിക്കുന്നു, അല്ലെങ്കിൽ ഫുഡ് കഴിക്കുന്നു ഡെയിലി, ഇത് നമ്മൾ ഡെയിലി റുട്ടീൻ ഇല്ലേ, അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിഷയമാണ് ലൈക്ക് ഹെൽത്ത്.
അതെ, ഹെൽത്ത്.
ലൈക്ക് ജിമ്മിൽ പോകണം, വർക്കൗട്ട് ചെയ്യണം എന്നല്ല, നമുക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം, like some body activity. Because ഈ ഇടയ്ക്കായിട്ട് കുഞ്ഞിലെ തന്നെ sugar patients, diabetic patients, heart patients. അപ്പം സോ ഇപ്പോൾ IT പ്രൊഫഷണലൊക്കെ എടുത്തു കഴിഞ്ഞാൽ മോസ്റ്റ് ഓഫ് the ആൾക്കാർക്കും സ്ട്രെസ്സ് കൂടുതലാണ്. ആൻഡ് that Leeds ചെറിയ വയസ്സിൽ തന്നെ ഹാർട്ട് അറ്റാക്ക്, ചെറിയ വയസ്സിൽ തന്നെ അറ്റാക്ക് വരുന്നുണ്ട്. ഇപ്പോൾ കൊറോണയും കൂടെ വന്നു പോയി. നമ്മൾ കുറച്ചും കൂടെ ഹെൽത്തിലേക്ക് heavy weights എടുത്ത് ഭയങ്കര മസിൽ വരണം അതൊന്നുമല്ല, ഒന്ന് ഒരു ലീൻ മാസ് ഫിഗർ മെയിൻറ്റെയിൻ ചെയ്യുക, ഷുഗർ ഇല്ലാത്ത ലൈഫ്. അതായത് ഭാവിയിൽ മരിക്കുമ്പോഴേ, ഞാനിങ്ങനെ പറയുന്നത്, ഭാവിയിൽ മരിക്കുമ്പോൾ ആൾക്കാരെ ഉപദ്രവിക്കാണ്ട്, ആൾക്കാർക്ക് ശല്യമില്ലാണ്ട് മരിക്കണം. 100 ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, അത് കൊണ്ടുപോകും, അതൊന്നും ഇല്ലാണ്ട്, അസുഖങ്ങളില്ലാണ്ട് മരിക്കുക, അതാണ് ഇമ്പോർട്ടൻറ്റ്.
അതെ.
അപ്പം എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിച്ചില്ലേ, ജിമ്മിൽ പോകുന്നുണ്ടോ?
ഇല്ല, പോകുന്നില്ല.
എന്തുകൊണ്ട്? പ്രയോറിറ്റീസ്.
അതെ.
അതെ, because എനിക്ക് ബാക്കിയുള്ള കാര്യം ചെയ്യണം, ഷൂട്ടുണ്ട്, വീട്ടിൽ കുക്ക് ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം.
ആ,
പക്ഷെ അതൊക്കെ നോക്കുമ്പം എനിക്ക് വേണ്ടിയിട്ട് എന്തുകൊണ്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ മാറ്റുന്നില്ല? അറ്റ്ലീസ്റ്റ് ഒന്ന് കാർഡിയോ, ഒന്ന് നടക്കാൻ പോവുക, വീട്ടിൽ തന്നെ വർക്കൗട്ട് ചെയ്യുക. നേരത്തെ കയറുമ്പോൾ ചോദിച്ചില്ലേ വയറ് കുറയാൻ എന്ത് ചെയ്യണമെന്ന്, എന്തുകൊണ്ട് വീട്ടിൽ ചെയ്തില്ല?
എന്താ ചെയ്യണം? അതെ.
Like you are not finding time. ഇതൊക്കെ കേൾക്കാൻ ഇൻട്രസ്റ്റ് ആണ്, പഠിച്ചൊക്കെ വെക്കും, പക്ഷേ will you invest time? അതാണ് ഇമ്പോർട്ടൻറ്റ്. അതായത് ആഴ്ചയിലൊരു 4 മണിക്കൂർ മിനിമം നമ്മുടെ ദേഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക, അതാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയും ഡെയിലി ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ഡെയിലി ഡെയിലി ഇൻവെസ്റ്റ് ചെയ്യുമ്പം പതുക്കെ ഒരു അറ്റ്ലീസ്റ്റ് ഈ 4 മണിക്കൂറെങ്കിലും കവറായി കിട്ടും. So do a routine, like നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് നേരം ഇൻവെസ്റ്റ് ചെയ്യുക. അതെന്തെന്ന് വെച്ചാൽ വലിയ കാര്യങ്ങളൊന്നും അല്ല. നമുക്ക് എന്താണ് മൊബൈൽ നോക്കാൻ സമയമുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും, ഇഷ്ടം പോലെ.
ഇൻസ്റ്റഗ്രാമിൽ റീല് നോക്കാൻ സമയമുണ്ടോ? പോസ്റ്റ് ചെയ്യണം, ബാക്കിയുള്ളവരുടെ പോസ്റ്റ് കാണണം, അതിൽ കമൻറ്റ് ചെയ്യണം. സോ അതിന് സമയമുണ്ടെങ്കിൽ നമുക്ക് വേണ്ടിയിട്ടും കുറച്ച് സമയം മാറ്റാൻ സമയമുണ്ട്.
ഇതിനും ടൈം കണ്ടെത്താം. അപ്പോൾ ബോഡി ബിൽഡിങ്ങിലേക്ക് വരുമ്പോഴത്തേനും ഇപ്പം മുമ്പത്തെ ആ ഒരു സൗണ്ടും ഇപ്പോഴത്തെ ആ ഒരു സ്ത്രീയുടെ സൗണ്ടും തമ്മിൽ നല്ലൊരു ചേഞ്ച് ഉണ്ട്.
ഇത് എനിക്ക് എൻ്റെ റീലോ അല്ലെങ്കിൽ ഏതെങ്കിലും സാധനങ്ങൾ വരുമ്പോൾ താഴെ കമൻറ്റ് കാണുമ്പോഴേ എനിക്ക് ഇങ്ങനൊരു അരിശ.
ആ, സ്ത്രീ സ്റ്റിറോയിഡ് അടിച്ചിട്ടാണോ?
ഞാൻ ഫുൾ ടൈം സ്റ്റിറോയിഡ് അടിച്ച് നടക്കാൻ ഞാൻ എന്തോ അവിടെ കോമ്പറ്റീഷൻ ഫുൾ ടൈം ചെയ്തുകൊണ്ടിരിക്കുക. No, for competitions yeah we take enhanced drugs.
Okay.
അപ്പം അത് ഒരു കാലം കഴിഞ്ഞ് നിന്നു. പിന്നെ എനിക്ക് ഈ ശബ്ദം മാറ്റം വെച്ചാൽ ഞാൻ ലിഫ്റ്റ് ചെയ്യുമ്പോൾ ഒച്ച വെക്ക്, ഞാൻ ചെറിയ വെയിറ്റ് ഒന്നും അല്ല എടുക്കുന്നത്.
ആ,
അത് നല്ലപോലെ ഒച്ച വെച്ചാൽ വർക്കൗട്ട് ചെയ്യുന്നത്, like while I lifting heavy weights only.
okay Okay.
പിന്നെ അത് എനിക്കിഷ്ടമാണ്, കുറച്ച് മസിലൊക്കെ, ചെറിയ മസിലൊക്കെ എൻ്റെ ദേഹത്ത് വരുന്നത് എനിക്കിഷ്ടമാണ്. അപ്പോൾ so I take extra weights. ആൾക്കാർക്ക് അത് ഇഷ്ടം ഉണ്ടാവില്ല, പക്ഷേ എനിക്കിത് ഇഷ്ടമാണ്. ഓക്കെ, ആൻഡ് പിന്നെ അത് മാത്രമല്ല, എൻ്റെ റൊട്ടീനും രാവിലെ എണീക്കുമ്പോൾ ഒരു ഗംഭീര ശബ്ദം ഇല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇന്ന്
ആ യാ, എന്നെ വിളിച്ചപ്പോൾ കേട്ടില്ലേ?
കേട്ടു കേട്ടു.
ആ, പക്ഷെ ഇപ്പം അതുണ്ടോ?
ഇപ്പൊ അതില്ല.
ചേഞ്ചസ്. അപ്പം പിന്നെ ആൾക്കാർ ഇതൊക്കെ പറയുമ്പോൾ കുറച്ച് ദേഷ്യം വരും.
ആ ആ ഉണ്ട് ഉണ്ട്.
അതിപ്പം ചോദിച്ചപ്പോൾ മനസ്സിലായില്ലേ എനിക്ക് ദേഷ്യം വന്നു എന്ന്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഫുൾ ടൈം സ്റ്റിറോയിഡ്സ് ഒന്നുമല്ല.
ആ
സ്റ്റിറോയിഡ്സ് will crack your ശബ്ദം. ലൈക്ക് എൻഹാൻസ് ഡ്രഗ്സ് നമുക്ക് ശബ്ദം ക്രാക്ക് ചെയ്യിപ്പിക്കും.
ആ
ബട്ട് അത് കുറച്ചൊക്കെ റിവേഴ്സിബിൾ ആണ്. ഭയങ്കര ഹെവി സൗണ്ട് ഉള്ള സാധനം മാറി കുറച്ച് നോർമലാവും. പക്ഷെ അത് ഇറിവേഴ്സിബിൾ ആണ്. പിന്നെയും എൻ്റെ കിളിനാദം കിട്ടത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും കുറച്ചൊക്കെ ബോഡി ഉണ്ടാക്കി ഞാൻ കോമ്പറ്റീഷൻ ചെയ്യുന്ന ആ കിളിനാദത്തിൽ എങ്ങനെ ഉണ്ടാവേണ്ടത്?
ബോറായിരിക്കും.
ബോറായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മാറ്റിയത്. യാ,
അപ്പോ ഇപ്പൊ ഒരു വെയിറ്റ് ലോസ് വേണമെന്ന് പറഞ്ഞു വരുന്ന ഒരാൾക്ക് ആദ്യം ചെയ്യേണ്ടത് ഡയറ്റ് ആണോ നോക്കേണ്ടത്, എക്സസൈസ് ആണോ, ഇതെല്ലാം വേണോ?
രണ്ടും ബാലൻസ് ചെയ്യണം. But first thing I will like, ഞാനിപ്പോൾ വർക്കൗട്ടിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നെങ്കിൽ പോലും ഞാൻ ഫസ്റ്റ് തിങ് പറയുന്നത് ന്യൂട്രീഷനിൽ പിടിക്കണം. Nutrition is king, important ആണ്.
important ആണ്.
അപ്പോൾ ഞാൻ ഫസ്റ്റ് ഷുഗർ കട്ട് ചെയ്യാൻ പറയും. പിന്നെ ഈ കഴിക്കുന്ന പോർഷൻ സൈസിൻ്റെ അളവ്, നേരത്തെ ആൾക്കാരൊക്കെ പറയും അത് കഴിക്കരുത്, മുട്ട മാത്രമേ കഴിക്കാവുള്ളൂ, ചിക്കൻ മാത്രമേ, വെജിറ്റബിൾസ് മാത്രമേ. No, have your regular food. ഇപ്പം നിങ്ങൾക്ക് കോമ്പറ്റീഷൻ അല്ല ലക്ഷ്യം എന്നുണ്ടെങ്കിൽ റെഗുലർ ആയിട്ടുള്ള ഭക്ഷണത്തിൻ്റെ പോർഷൻ സൈസ് കുറച്ച് കഴിക്കുക, അളവായിട്ട് കഴിക്കുക, ടൈമിന് കഴിക്കുക, അളവായിട്ട് കഴിക്കുക.
ടൈമിന് കഴിക്കാന്ന്.
വേണ്ട ഭക്ഷണം. ഇപ്പം എനിക്കിഷ്ടമുള്ള എൻ്റെ അമ്മ മറ്റേ ഈ കറി ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് ഇത്രയും കുമിച്ച് ചോറിട്ട് കഴിച്ച് കാര്യമില്ല.
ആ
അതാണ് നമ്മളെ വണ്ണം വെപ്പിക്കുന്നത്.
ഇപ്പൊ മലയാളികളോട് ചോറ് കഴിക്കണം എന്ന് പറഞ്ഞാൽ പട്ടിണി കിടുന്ന പോലാണ് അവരുടെ ഒരു.
സീരിയസ്ലി ഞാനത് ഫേസ് ചെയ്യുന്നുണ്ട്.
ആ
പക്ഷേ ഇപ്പം നമ്മൾ ബസ്മതി നിർത്താന്ന്, ബസ്മതി ഒരു പിടി ബസ്മതി എടുക്കും, because കുറച്ച് ചോറ് കഴിച്ചാൽ മതി.
ആ ആ
പക്ഷെ അത് നിൽക്കാത്ത കാരണം വേറെ റൈസിലോട്ട്, വേറെ ഇതിലോട്ട്, സോസിലേക്ക് അല്ലെങ്കിൽ ചപ്പാത്തിയിലോട്ടൊക്കെ പോകുമ്പോൾ
നമ്മള് വിശക്കുമ്പോ എന്ത് ചെയ്യും എന്നുള്ളതാണ് എൻ്റെ ഒരു ഡൗട്ട്.
വിശക്കുമ്പോൾ നമ്മൾ കഴിക്കുന്നത് ഭക്ഷണമല്ലേ?
ആ ആ ആ
ചോറ് കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ചോറ് ഇത്രയും കുമിച്ച് കഴിക്കേണ്ട ആവശ്യമില്ല. റിവേഴ്സ് the plate concept എന്ന് പറയും.
ആ
അതായത് നമ്മൾ കഴിക്കുന്നത് എങ്ങനെയാ? കുറേ ചോറും കുറച്ച് കറിയും, തോരനൊക്കെ കാണാൻ പറ്റില്ല, ഒരു അര സ്പൂണൊക്കെ ആയിരിക്കും ഇടുന്നത്.
കുറച്ച് കറി. ആ അതെ അതെ അതെ.
നമ്മൾ സദ്യക്ക് കാണത്തില്ല കുറേ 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 ഇങ്ങനെ. അതല്ല, റിവേഴ്സ് the plate. കഴിക്കുന്ന ഉണ്ടാക്കുന്ന തോരൻ എണ്ണ കുറച്ചുണ്ടാക്കുക, തേങ്ങ കുറച്ചുണ്ടാക്കുക, കുറച്ച് ഹെൽത്തി ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. ഒത്തിരി ഓവർ കുക്ക് ചെയ്യരുത്. ടേസ്റ്റിൻ്റെ പിറകെ പോവാണ്ട് ദേഹത്തിന് വേണ്ടി ഹെൽത്തിൻ്റെ പിറകെ പോകും. That makes like നല്ല ചേഞ്ചസ് ഉണ്ടാവും. അപ്പോൾ ചോറ് കുറച്ച്, നോൺ വെജ് ഇൻക്ലൂഡ് ചെയ്യണം.
ഓക്കെ.
നോൺ വെജ് ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ കുറേ എണ്ണ വെച്ച കറി ഒഴിക്കാണ്ട് പീസ് എടുക്കുക ആൻഡ് വെജിറ്റബിൾസ് കുറച്ച് ആഡ് ഓൺ ചെയ്യുക.
ആ
സാധാരണ തോരൻ തന്നെ എണ്ണ കുറച്ച് തോരൻ ഉണ്ടാക്കുകയാണെങ്കിൽ അത് കൂടുതൽ എടുക്കുക. That's what I follow ഇപ്പോൾ.
ഇത്രയും ബ്യൂട്ടി ബോഡിയൊക്കെ ബിൽഡ് ചെയ്ത് അപ്പൊ ശ്രേയയുടെ ആ ഒരു റൂട്ടീൻ എന്താണെന്ന് അറിയാൻ ആൾക്കാർക്ക്, അവർക്കൊന്ന് ഇമിറ്റേറ്റ്, ഞാൻ ശ്രേയെ പോലെ ആവണം.
അല്ല, നേരത്തെയൊക്കെ കുറച്ച് അൺഹെൽത്തി റൊട്ടീൻ ആയിരുന്നു.
ആ
ജിമ്മിൻ്റെ ഓട്ടവും പിന്നെ ജിമ്മിന് വേണ്ടിയിട്ടുള്ള സ്ട്രെസ്സും. Because ഞാൻ ജിമ്മിന് വേണ്ടിയിട്ട് ഒരു 6 months ആയിട്ട് ഓട്ടമായിരുന്നു.
ആ
ലൈക്ക് നമ്മൾ തന്നെ, ഹസ്ബൻഡ് ഇൻറ്റീരിയേഴ്സ് ആണ്, അപ്പോൾ നമ്മൾ തന്നെ ഇൻറ്റീരിയേഴ്സ് ചെയ്തത്, നമ്മൾ തന്നെ ആൾക്കാരെ വെച്ച് ചെയ്തു.
ഓക്കെ. ആ
എനിക്കിഷ്ടമുള്ള രീതിയിൽ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ആ
ഇനിയും റെനോവേഷനൊക്കെ ഉണ്ട്.
ആ
ബട്ട് സ്റ്റിൽ ആ സമയത്തൊക്കെ ഞാൻ എണീക്കുന്നത് ചിലപ്പോൾ 8 മണി 9 മണിക്ക്, കിടന്നുറങ്ങുമ്പോൾ 2 മണി 3 മണിയൊക്കെ ആവും ആ സമയത്ത്. പക്ഷേ ഇപ്പം ബാക്ക് ടു റൊട്ടീൻ. മോർണിംഗ് ഞാൻ 5:30-ക്ക് എണീക്കും. ഇപ്പം ഞാൻ ജിമ്മിൽ പോകുന്നുണ്ട്. രാവിലെ ലൈക്ക് കാർഡിയോ ചെയ്യണം, അത് കമ്പൽസറി ആക്കിയിട്ടുണ്ട്.
ഉം
തിരിച്ചു വരും. പിന്നെ രാവിലത്തെ ഫുഡ് എന്ന് പറയുമ്പോൾ പ്രോട്ടീൻ സ്മൂത്തിയാണ് ഞാൻ എടുക്കുന്നത്.
ഉം
That's what I follow. പക്ഷേ ആൾക്കാർക്ക് ഇപ്പം സാധാരണ ഭക്ഷണം എടുത്താൽ മതി. ഇപ്പം രണ്ട് ദോശ അല്ലെങ്കിൽ രണ്ട് ഇഡ്ഡലി, ഇടിയപ്പം അങ്ങനെയൊക്കെ ആണെങ്കിൽ രണ്ട് രണ്ടിൽ നിർത്തിയാൽ മതി.
ആ.
കറി ഒഴിക്കുമ്പോൾ ഒത്തിരി ഗ്രേവി ഇട്ട് മുളക് പൊടി മറ്റേത് എരിവൊന്നും കഴിക്കാണ്ട് മസാലാസ് കുറച്ച്.
മസാലാസ് കുറച്ച്.
ഇപ്പം സാമ്പാർ തന്നെയാണെങ്കിൽ കഷ്ണം എടുത്തോ, ചട്നി is good option.
ആ. ആ.
കൂടെ ഒരു ഡബിൾ ഓംലേറ്റ് എടുക്കും.
ആ.
ഇപ്പോൾ ദോശയും ഡബിൾ ഓംലേറ്റും അല്ലെങ്കിൽ ഓട്സ് ഡബിൾ ഓംലേറ്റ്, ഒരു ഇഡ്ഡലിയും ഡബിൾ ഓംലേറ്റ്, അങ്ങനെയൊക്കെ.
എഗ് യോക്ക് കഴിച്ച കുഴപ്പമാണ്, എഗ് വൈറ്റ് കഴിക്കണം.
ലൈക്ക് നമ്മളെപ്പോഴും പ്രപ്പോർഷൻ പറയുന്നത് ഇപ്പോൾ what is your body weight? ഇപ്പോൾ 60 നിയർലി ബോഡി വെയിറ്റ് ആണെങ്കിൽ 60 ഗ്രാം പ്രോട്ടീൻ ഒരാൾക്ക് ഡെയിലി ഇൻടേക്കിൽ വേണം മിനിമം.
ഉം.
അതായത് ഡെയിലി വർക്കൗട്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഇത്രയും വേണം. നമുക്ക് കിട്ടുന്നുണ്ട് ഒരു ഫുൾ യോക്കിൽ നിന്ന് 6 ഗ്രാം പ്രോട്ടീൻ ആണ് കിട്ടുന്നത്. അപ്പോൾ എത്ര മുട്ട കഴിക്കണം, എത്ര ചിക്കൻ കഴി സോ ഫുഡിൻ്റെ പ്രപ്പോർഷൻ നോക്കി കഴിക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്.
അതെ.
ഇപ്പം എൻ്റെ ഫുഡ് റൂട്ടീൻ നോക്കുമ്പം രാവിലെ ഞാൻ ഒരു പ്രോട്ടീൻ സ്മൂത്തി എടുക്കും. പ്രോട്ടീൻ പൗഡർ കുറച്ച് ഓട്സും കുറച്ച് പഴം ഇട്ട് രണ്ട് ഡേറ്റ്സ്, പീനട്ട് ബട്ടർ ഇത്ര ഇട്ടിട്ടൊരു സ്മൂത്തി രാവിലെ. പിന്നെ ഞാൻ ഇടയ്ക്ക് മിഡ് മീൽ എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു കോഫി വിത്തൗട്ട്, because ആ സമയത്ത് രാവിലെ കാർഡിയോ ഉള്ളത് കാരണം അധികം രാവിലെ എനിക്ക് വിശക്കത്തില്ല.
ആ.
പിന്നെ ഉച്ചയ്ക്ക് കുറച്ച് ചോറ്, നോൺ വെജ് പീസസ്, പിന്നെ വെജിറ്റബിൾസ്, പിന്നെ ഇടയ്ക്ക് ഒരു മിഡ് മീലുണ്ട്. അപ്പം അതിനുശേഷം ഞാൻ ഒരു ഹെവി വർക്കൗട്ടുണ്ട്. അത് കാരണം ആ സമയത്ത് ഒരു ബ്രെഡ് ആൻഡ് ഡബിൾ ഓംലെറ്റോ അല്ലെങ്കിൽ ഓട്സ് വിത്ത് മുട്ട, എഗ് വൈറ്റ്സ് അങ്ങനെ എന്തെങ്കിലും എടുക്കും.
ഉം. ഉം.
പിന്നെ night chapati, again chapati or rice, ചിലപ്പോൾ റൈസും എടുക്കും കേട്ടോ. ചില സമയത്ത് വർക്കൗട്ടിന് മുമ്പ് കുറച്ച് തൈരും ഉപ്പും ഇട്ടിട്ട് ചോറ് കഴിച്ചിട്ട് പോകും.
ആ.
ലെഗ് ഡേ ഒക്കെ കുറച്ചും കൂടെ ഹെവി ആയിട്ട് എടുക്കണം അന്നത്തെ ദിവസം.
ആ.
അപ്പം ഞാൻ കഴിക്കുന്ന പോർഷൻ സൈസ് ഭയങ്കര small and good good things ആണ്. അപ്പോൾ ലോങ് ടൈം നമുക്ക് വേണ്ട ബോഡിയുടെ protein, like body weight into 1 gram protein ആണ്.
ആ.
അപ്പോൾ അത് എത്തുമ്പോൾ തന്നെ നമുക്ക് വിശപ്പ് കുറയും.
ഇപ്പോൾ ഒരു ഗേള് ബോഡി ബിൽഡിംഗ് ഫീൽഡിലേക്ക് വരുമ്പോൾ ഒത്തിരി ആൾക്കാരുടെ എതിർപ്പുണ്ടാവും. പെൺകുട്ടിയാണ്, എന്തിനാണ് വെറുതെ മസിലും വീർപ്പിച്ച് ആമ്പിള്ളേരെ പോലെ.
അല്ലല്ല, അത് ബോഡി ബിൽഡിംഗ് is secondary.
ആ, എതിർപ്പുണ്ട്.
ജിമ്മിൽ പോകാൻ തന്നെ എതിർപ്പുണ്ട്.
ആ.
യാ, Because ജിമ്മിലൊക്കെ പേരൻസിനൊക്കെ വിളിച്ചുകൊണ്ട് വരുന്നവരുണ്ട്.
ആ. ആ.
ജിം is like പോകുന്ന ലൈക്ക് കാലം is സേഫ് അല്ല.
safe അല്ല. ആ.
പക്ഷെ കാലം is different. ഇപ്പം എല്ലായിടത്തും സേഫ് അല്ല.
അതെ,
ലൈക്ക് ആരെടുത്താലും ഇപ്പം ആണും സേഫ് അല്ല, പെണ്ണും സേഫ് അല്ല, അങ്ങനെ തന്നെ പറയാൻ പറ്റും.
തീർച്ചയായിട്ടും. ആ.
അപ്പം അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് മാറി കോമ്പറ്റീഷൻ, യാ ഞാൻ കോമ്പറ്റീഷൻ ചെയ്യുന്ന സമയത്ത് ഫേസ് ചെയ്തത് അത്രയും ഇപ്പോഴത്തെ പിള്ളേർ കോമ്പറ്റീഷൻ ചെയ്യുമ്പോൾ ഫേസ് ചെയ്യുന്നില്ല.
ഉം.
ആദ്യമൊക്കെ നിൽക്കുമ്പോൾ തന്നെ കൂവലും, ഞാനൊക്കെ ലൈക്ക് പൊതുവേ ഞാൻ സ്ലീവ്ലെസ് അധികം ഒന്നും ഇടത്തില്ലായിരുന്നു, ലൈക്ക് ക്രോപ്പ് ടോപ്സ് ഒന്നും ഇടത്തില്ല.
ഉം.
അപ്പോൾ എനിക്ക് സ്പോർട്സ് ബ്രായും ഷോർട്സും ഇട്ട് എനിക്ക് ഓൺ സ്റ്റേജില്ല. അപ്പം സ്പോർട്സ് ബ്രായും ഷോർട്സും മതിയാവും.
ഉം.
ഇപ്പോൾ കുറച്ചും കൂടെ ലൈക്ക് ബിക്കിനി മോഡൽ ഓഫ് ഡ്രസ്സൊക്കെ ഇട്ട് പെമ്പിള്ളേർ ഇറങ്ങുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും ആൾക്കാർ ക്രിട്ടിസൈസ് ചെയ്യത്തില്ല. പക്ഷെ നമ്മൾ സ്റ്റേജിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് സ്കാനിങ്ങും ആൾക്കാർ കൂവലും ഇറങ്ങി പൊടി അങ്ങനെയൊക്കെ പറയുന്ന കമൻസും കേട്ട് തൊലി ഉരിഞ്ഞ് നമ്മൾ നിന്നിട്ടുണ്ട്.
അതെ. അതെ. ആ.
യാ, ഇപ്പം കോമ്പറ്റീഷൻ ചെയ്യുന്ന പിള്ളേർക്ക് കുറച്ചും കൂടെ എക്സ്പോഷർ കൂടി, ആൾക്കാർക്ക് കുറച്ചും കൂടെ റീച്ച് കൂടി. നമുക്കൊക്കെ അപ്പോൾ എന്ത് ചെയ്യണം എന്നറിയത്തില്ല, എന്ത് ഫുഡ് കഴിക്കണം എന്നറിയത്തില്ല, പറഞ്ഞു തരാൻ ഗൈഡൻസിന് ആളില്ല. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ എൻഹാൻസ്ഡ് ഡ്രഗ്സ് എടുക്കുന്നു എന്ന് പറഞ്ഞു, എന്ത് ഡ്രഗ്സ് എടുക്കണമെന്ന് അറിയത്തില്ല. ലൈക്ക് നമ്മൾ ഒരാളെ വിശ്വസിച്ച് ട്രസ്റ്റ് ചെയ്ത് ഇപ്പം ആൾക്കാർക്ക് ഇത്രയും വാസ്റ്റ് ആവുന്ന കാരണം നമുക്ക് കുറച്ചും കൂടെ ഇന്റർനാഷണൽ കോച്ചസ് ഒക്കെ ഇന്ത്യയിൽ അവൈലബിൾ ആണ്. എന്നാൽ ഗൈഡൻസിനും നമുക്ക് കുറച്ച് ലിറ്റിൽ നോളജ് ആണെങ്കിൽ പോലും we are there to help. At least help ചെയ്യാനെങ്കിലും നമുക്ക് ആർക്കെങ്കിലും സോഴ്സ് റീച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ആരടുത്ത് ചോദിക്കാൻ ആരും ഇല്ലായിരുന്നു. യാ, എല്ലാവരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പരീക്ഷിക്കില്ല, ട്രയൽ ആൻഡ് എറർ എന്നൊക്കെ പറയും.
ആ
ട്രൈ ചെയ്ത് തെറ്റും, ഓക്കെ അത് ശരിയായില്ല, അപ്പം ഇത് വേറെ, അങ്ങനെ അങ്ങനെ കുറേയൊക്കെ നമ്മൾ തന്നെ ബോഡിയിൽ പരീക്ഷണം ചെയ്തിട്ടുണ്ട്.
ആ ഫാമിലിന്ന് ആക്ച്വലി റിയാക്ഷൻ ഉണ്ടായിരുന്നു?
യാ. ഓ, അത് ആക്ച്വലി അച്ഛന്, ഞാൻ അച്ഛൻ്റെ അടുത്ത് അധികം പറഞ്ഞിട്ടില്ലായിരുന്നു. അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞു ഞാൻ കോമ്പറ്റീഷൻ ചെയ്യാൻ പോവാ. പക്ഷെ ഇവർക്ക് അറിയത്തില്ല ദാറ്റ് ഞാൻ ബോഡി ബിൽഡിങ് കോമ്പറ്റീഷൻ ഓൺ സ്റ്റേജിൽ. അപ്പം ഞങ്ങൾ തമിഴ് അയ്യറാണ്, ഇങ്ങനെ തന്നെ പറയാം കേട്ടോ. അമ്മ അയ്യേ, അത് അമ്മ പറയുന്നത് അയ്യേ അങ്ങ് എല്ലാവരും ആണുങ്ങളെല്ലാവരും ചട്ടി പോട്ട് നിന്നിട്ടിരിപ്പാ, അങ്ങെല്ലാം പോയി നിപ്പാളാ, ആർക്കാ പാത്ത എന്നെ ചൊല്ലുവാന്നൊക്കെ.
ഡ്രസ്സിങ്ങിന്റെ കാര്യം. ആ ആ ആ
because shoot like ഈ പ്രോഗ്രാമിൻ്റെ ഫസ്റ്റ്, സോറി ഷൂട്ട് എന്നല്ല, പ്രോഗ്രാം നടന്ന എവിടെന്ന് വെച്ചാൽ പ്രിയദർശിനി ഹാൾ.
ആ
എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 10 സ്റ്റെപ്പ് നടന്നു കഴിഞ്ഞാൽ ആണ് ഹാൾ വരുന്നത്. അവിടെ ഇരുന്ന് കോമ്പറ്റീഷൻ നടന്നത്. എന്ത് ചെയ്യാ, ഞാൻ ആലോചിക്കുന്നത് ആരും കാണരുതേ ആരും കാണരുതേ. ഞാൻ നോക്കുമ്പോൾ കോമ്പറ്റീഷൻ അച്ഛനടുത്ത് പറയണ്ട പോകുന്നത്. അപ്പോൾ ഞാൻ ബാക്കിൽ കൂടെ പോകുമ്പം ഞാൻ പറഞ്ഞു ഞാൻ പുറത്ത് പോയിട്ട് വരാമേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിപ്പോയത്. തിരിച്ച് കോമ്പറ്റീഷൻ വന്നപ്പോൾ എനിക്ക് പാവം തോന്നി, പറയായിരുന്നു വീട്ടിലൊരാളുടെ അടുത്ത് പറയാണ്ട് കള്ളത്തിനൊക്കെ ചെയ്ത്.
അതെ. ആ
പിന്നെ കുറച്ച് ദിവസം അമ്മയ്ക്കും അച്ഛനൊന്നും ബോഡിയൊക്കെ മാറുന്ന, സൗണ്ടൊക്കെ മാറുന്ന, ബോഡിയിൽ ലുക്കൊക്കെ മാറിയപ്പം അച്ഛൻ പതുക്കെ ചോദിച്ചു വന്നു എന്ത് പറ്റി എന്താ എന്നൊക്കെ കാര്യം ചോദിച്ചറിയും.
ഉം. മനസ്സിലായി.
ആ മനസ്സിലായി.
ആ
അപ്പം ഞാൻ കാര്യം എടുത്ത് പറഞ്ഞു. അച്ഛൻ ഫുൾ ടെററായിരുന്നു അപ്പം.
ആ
പിന്നെ ഞാൻ കൺവിൻസ് ചെയ്ത് പിന്നെ പിന്നെ ആയപ്പം ഇല്ല, സക്സസ് ആണ് നമുക്ക് ഒത്തിരി ചേഞ്ച് വരുന്നത്.
എന്ത് പറഞ്ഞു മനസ്സിലാക്കി? ആ ആ ആ ആ
നമ്മൾ ട്രോഫീസൊക്കെ കൊണ്ടുവന്ന് ആൾക്കാരുടെ ഫോട്ടോസും കാര്യങ്ങളും ഇൻ്റർവ്യൂസിനൊക്കെ വരുന്ന അതൊക്കെ കാണിച്ചപ്പം അച്ഛൻ കുറച്ച് ഇതായി.
ആ
Not like fame കിട്ടുന്നുണ്ടല്ല, ഞാൻ ട്രാക്ക് കറക്റ്റായി പോകുന്നുണ്ട് എന്നറിഞ്ഞുകൊണ്ട്.
അതെ.
അപ്പോൾ ഞാൻ ഇത് തന്നെയാണ് ഫിക്സ് ചെയ്യുന്നത്.
ഉം, ഉം.
ഷൂട്ടും കാര്യങ്ങളൊന്നും പോകുന്നില്ല, ജിമ്മിന് റെഗുലറായിട്ട് പോകുന്നു, രാവിലെ ഭക്ഷണം കഴിക്കുന്നു, തന്നെ തന്നെ കുക്ക് ചെയ്യുന്നു, കഴിക്കുന്നു.
ആ
ഇതൊക്കെ നോക്കിയപ്പം ഓക്കെ ഡിസിപ്ലിൻ ആവുന്നുണ്ട്. അപ്പം അച്ഛനും നടക്കാനൊക്കെ പോയി, അച്ഛനും കുറച്ചും കൂടെ ഡിസിപ്ലിനായി. പിന്നെ എപ്പോഴും പറയും എൻ്റെ മോള് ജിമ്മ ജിമ്മ എന്നൊക്കെ പറയും.
ആ പ്രൗഡായി കുറച്ചുകൂടെ.
അപ്പം മേ ബി അച്ഛൻ, ആ അതെ, അപ്പം അച്ഛൻ്റെ മോട്ടിവേഷൻ ആയിരിക്കാം ചിലപ്പം. നമുക്ക് ഫാമിലിയുടെ സപ്പോർട്ട് ആദ്യമൊന്നും ഇല്ലെങ്കിലും ഇവർ അക്സെപ്റ്റ് ചെയ്ത് ഇവർക്ക് ഇഷ്ടപ്പെട്ട് തുടങ്ങിയതുകൊണ്ടായിരിക്കാം എനിക്കും കുറച്ച് പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ ഉണ്ടായിരുന്നു. I can perform well, അങ്ങനെ പറയാം.
അപ്പൊ ഈ ഒരു ഫീൽഡിലേക്ക് വരാൻ താല്പര്യപ്പെടുന്ന ഒരു ഗേൾ അപ്പൊ ആദ്യം എന്താണ് ചെയ്യേണ്ടത്? ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ?
ഫസ്റ്റ് സ്റ്റെപ്പ്, ഫീൽഡിൽ ഇറങ്ങുന്നുണ്ടോ എന്ന് കംപ്ലീറ്റ്ലി ഉറപ്പിക്കണം.
ആ
അല്ലാണ്ട് കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞിട്ട് നെക്സ്റ്റ് ലെവൽ സ്റ്റെപ്പ് എടുത്ത് വെക്കരുത്, എൻഹാൻസ് ഡ്രഗ്സ് എടുക്കാൻ നിൽക്കരുത്.
ആ
I am totally against this.
Okay.
അതാണ്, അതായത് നാലാൾക്കാരെ കാണിക്കാൻ അല്ലെങ്കിൽ കുറച്ച് ഫെയിം ആവാൻ. ഇപ്പം എല്ലാവരും ചെയ്യുന്ന വെച്ചാൽ ലൈക്ക് ഇൻസ്റ്റഗ്രാമിൽ റീലിടാൻ, ഇൻസ്റ്റഗ്രാമിൽ ഫെയിം ആവാൻ. ഇൻസ്റ്റഗ്രാമിൽ റീൽ വെച്ചാൽ നമ്മുടെ ത്രഷോൾഡ് പോയിന്റ് പൊട്ടിക്കുക, നല്ല ഡയറ്റ് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുന്ന വീഡിയോ, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവർക്കും എക്സ്പോഷർ എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. പക്ഷെ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ലക്ഷ്യം ഇതല്ല എന്നുണ്ടെങ്കിൽ, കോമ്പറ്റീഷൻ അല്ല, ഇപ്പോൾ ഇന്ത്യ ചെയ്യണം അല്ലെങ്കിൽ വേൾഡ് ചെയ്യണം, യൂണിവേഴ്സ് ചെയ്യണം, അതല്ല ലക്ഷ്യം എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത്, അല്ലെങ്കിൽ സ്പോർട്സിൻ്റെ വേറെ എന്തെങ്കിലുമൊക്കെ അതല്ല എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എൻഹാൻസ് ഡ്രഗ്സ് എടുക്കാൻ നിൽക്കരുത്. കോമ്പറ്റീഷന് വേണ്ടി കാണിക്കണം, മസിൽ കാണിക്കണം എന്ന് പറഞ്ഞിട്ട് don't take things. You do workouts, do competitions. കറക്റ്റായിട്ട് വേണ്ടത് ഫസ്റ്റ് തിങ് is discipline. സമയത്തിന് എണീക്കാം, സമയത്തിന് ഭക്ഷണം കഴിക്കണം, അത് ഇമ്പോർട്ടൻ്റ് ആണ്. Then comes to workouts. Workouts ഈ വേദന എടുക്കുന്നുണ്ട്, അത് വേണ്ട, അങ്ങനെയാണെങ്കിൽ ഇത് നിൽക്കരുത്. This is not easy game. നല്ല പെയിൻ എടുക്കും, മൈൻഡും പറ്റത്തില്ല. Because നമുക്കിത് മാത്രമല്ല, പുറമേയുള്ള ജോലിയുണ്ട്, വീട്ടുകാരെ ഫേസ് ചെയ്യണം.
അതെ.
നമുക്ക് വർക്കൗട്ടൊക്കെ ചെയ്ത് ഉറക്കം കിട്ടിയില്ല അല്ലെങ്കിൽ നേരെ ചെയ്തില്ലെന്ന് വെച്ചാൽ നല്ല ദേഷ്യം വരും. ഞാനൊക്കെ സത്യം പറഞ്ഞാൽ വീട്ടിലൊക്കെ അടിയുണ്ടാക്കി കത്തിയൊക്കെ എടുത്ത് മിണ്ടാണ്ടിരുന്നില്ലെങ്കിൽ ഞാൻ എല്ലാത്തിനും കുത്തി കീറും ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. Because അതൊക്കെ ആലോചിക്കുമ്പോഴേ, like that on competition time, അതൊക്കെ ആലോചിക്കുമ്പം നെവർ യൂസ്ഡ് എൻഹാൻസ് ഡ്രഗ്സ് എന്ന് തോന്നും.
ആ.
Because these are the side effects. ഇതൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ആൾക്കാർ തന്നെ ചിലപ്പോൾ നേരെ ദേഷ്യപ്പെടും.
ദേഷ്യം വരും പെട്ടെന്ന്.
യാ, ഭയങ്കരമായിട്ട് ദേഷ്യം വരും.
ദേഷ്യം വരും.
വണ്ടി ഓടിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ ഫ്രണ്ടിൽ പോകുമ്പം നമ്മൾ ചിലവർ കള്ളു കുടിച്ചിട്ടൊക്കെ വഴക്കുണ്ടാക്കുമല്ലോ, അതുപോലെയൊക്കെ ദേഷ്യം വരും.
ആ.
Because പെട്ടെന്ന് ദേഷ്യം വരും.
ആ. ചീത്ത വിളിക്കാനുള്ള ടെൻഡൻസി ഉണ്ട്.
യാ, ധാരാളം <laughs> വരുമായിരുന്നു.
ആ.
ഇപ്പം ഇല്ല. ഇപ്പം കുറേ ക്ഷമയും പഠിച്ചു. And if I am taking it, I know how to handle it.
ആ.
ആദ്യം മൈൻഡ് സെറ്റ് ചെയ്യുക. എന്തെങ്കിലും വരുമ്പോൾ തന്നെ നമ്മൾ തന്നെ മനസ്സിലാക്കുക, this is because of this workout, സ്ട്രെസ്സാണ്, food, ഉറക്കം, ഡയറ്റ് ഹെവി എടുക്കുമ്പോൾ തന്നെ ദേഷ്യം വരും.
ഉം. ഉം. ആങ്കർ ആയിട്ടാണ് ഇത് കരിയറിലേക്ക് വന്നത്. അപ്പൊ ആ ഒരു കാലഘട്ടവും ആ ഒരു ഓർമ്മകളെയും കുറിച്ച് പ്രേക്ഷകർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യാമോ?
സത്യം പറഞ്ഞാൽ ക്യാമറ കാണുമ്പോഴേ, ലൈക്ക് You are preparing അല്ലേ, ആ സമയത്ത് എനിക്ക് കൊതിയുണ്ടായിരുന്നു, ഓ എൻ്റെ ആങ്കറിങ് ഞാൻ കുറേ മിസ് ചെയ്യുന്നുണ്ട്.
ആ. അതെ. ആ.
Because ഇപ്പം എൻ്റെ field is totally different, still I do anchoring, like stages ഒക്കെ ചെയ്യുന്നുണ്ട്.
ആ.
I miss camera, I miss lights.
okay.
പിന്നെ എഡിറ്റിങ്ങിലൊക്കെ ഞാൻ പോയിരിക്കും, എനിക്കിഷ്ടമാണ് എഡിറ്റിംഗ് ഒക്കെ.
ആ. ആ.
അപ്പം അതൊക്കെ ഞാൻ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് കിട്ടുന്ന ഒരു special attention, like we are centre of attraction എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ.
ആ. അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ എനിക്ക് ഏറ്റവും ഇഷ്ടം കോളേജ് ഷോസ് ചെയ്യുന്ന.
ആ.
അപ്പം I still remember ജയ് ഹിന്ദിൻ്റെ കോളേജ് ഷോ. അപ്പം ഫണ്ണൊന്നുമല്ല, തൊലി ഉരിഞ്ഞു പോകും അവിടെ നിൽക്കുന്ന സമയത്ത്.
ഫണ്ണായിരിക്കും. ആ.
ലൈക്ക് എന്തായാലും കമൻറ്റ് പറയുമ്പോൾ ചെക്കന്മാർക്കോ പെമ്പിളർക്കോ എന്തെങ്കിലും ചിലപ്പോൾ കൂവാൻ തോന്നും, ചൊറിയാൻ തോന്നും.
ആ.
അപ്പോൾ എപ്പോഴും ഞങ്ങളുടെ ഷോ ഡയറക്ടർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, അലിച്ചേട്ടൻ മൈക്കിൽ കൂടെ പറയും, എല്ലാവരും ഒന്ന് കൂവിക്കേ.
ഉം.
എന്നെ നിർത്തിക്കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് സ്റ്റേജിൽ നിൽക്കും, നിന്ന് കൂവും. ബട്ട് അത് ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. പിന്നെ പിന്നെ I start enjoy.
ആ.
കാരണം എല്ലാവരും കൂവിക്കഴിഞ്ഞല്ലോ, ഇനി ഇടയ്ക്ക് ചളി അടിക്കുമ്പോൾ കൂവരുത്, it happens. പിന്നെ ഞാൻ തെറ്റ് പറയുമ്പോൾ കൂവുന്ന സാധനങ്ങൾ. ആൻഡ് അതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. സ്റ്റേജ് ഫിയർ ഫാക്ടർ ബ്രേക്ക് ചെയ്ത കുറച്ച് പോയിന്റ്സ്. എനിക്ക് ജീവിതത്തിൽ ആദ്യമൊക്കെ ഭയങ്കര പേടിയുള്ളൊരു കുട്ടിയായിരുന്നു. സോ അപ്പോൾ അത് ബ്രേക്ക് ആയത് എനിക്ക് ആങ്കറിങ്ങിൽ വന്നതിന് ശേഷമാണ്.
ആളായിരുന്നു അല്ലേ? എങ്ങനെയാണ്, ആക്സിഡന്റലി വന്നാണോ അതോ കുഞ്ഞിലെ മുതലേ എനിക്ക് ഫ്രെയിമിന്റെ ഫ്രണ്ടിൽ വരണം, ക്യാമറ ഫേസ്, ആ ഒരു പാഷൻ ഉണ്ടായിരുന്നോ?
എനിക്ക് ആക്ച്വലി ആക്ടിങ് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ആ.
അപ്പം അഭിനയിക്കണം എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്.
ആ.
അപ്പം അങ്ങനെ എനിക്ക് വീട്ടിൽ, ഞാൻ എൻ്റെ വീട്ടിന് നടയിൽ കോലം ഇടുന്ന സമയത്ത് ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തൊരു വീട് പെട്ടെന്ന് കുറേ നാളായിട്ട് അടഞ്ഞിരിക്കുന്ന വീട് റെൻറ്റിന് പോയിട്ടുണ്ടായി. അപ്പം അവിടെ കുറേ ആൾക്കാർ വന്നു പോകുന്നുണ്ട്. പിന്നെയാണ് മനസ്സിലായത് ഒരു ആൽബമിൻ്റെ, പണ്ടൊക്കെ ആൽബം ആണല്ലോ, ഞാൻ +1 +2 ഒക്കെ പഠിക്കുന്ന സമയത്ത് ആൽബംസ് ആണ് ഹിറ്റാവുന്നത്.
അതെ. ആ.
സോ അപ്പം ആ സമയത്ത് യാ.
സുന്ദരിയെ ആ ടൈം.
അപ്പോൾ ആ സമയത്ത് ആൽബത്തിന് വേണ്ടിയിട്ട് ആർട്ടിസ്റ്റിനെ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇവരെല്ലാം കുറേ നാളായിട്ട് നോക്കിയിട്ട് അവർക്ക് ഇഷ്ടപ്പെടാണ്ട് കളഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിൽ നല്ലൊരു കോലം ഇടും, ഞങ്ങൾ രാവിലെ ആകുമ്പോൾ കോലം ഇടും. അപ്പം അപ്പ കണ്ടിട്ട് പോയിട്ട് ആ കുട്ടീനെ തന്നെ ആൽബത്തിന് വിളിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ചോദിച്ചാൽ എൻ്റെ അമ്മ ഒറ്റ വിധത്തിൽ സമ്മതിക്കില്ല.
സമ്മതിക്കും.
അപ്പോൾ പക്ഷേ എനിക്ക് അഭിനയിക്കാൻ ഇഷ്ടമാണ്, ഡാൻസൊക്കെ കളിക്കും. പക്ഷേ ക്ലാസിക്കൽ ബേസ് ഉള്ളപ്പോൾ തന്നെ നമുക്കറിയാലോ ഈ ആക്ടിങ്ങും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടും. അപ്പം അച്ഛൻ്റെ അടുത്ത് സോപ്പിട്ട് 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 അപ്പം അങ്ങനെ സമ്മതിപ്പിച്ചു.
സമ്മതിപ്പിച്ചു.
അതാണ് എൻ്റെ ഫസ്റ്റ് എൻട്രി. പിന്നെ നോക്കിയപ്പം കോളേജിലൊക്കെ ജോയിൻ ചെയ്ത്, ലൈക്ക് +1 +2 കഴിഞ്ഞിട്ട് കോളേജിൽ ജോയിൻ ചെയ്ത സമയത്ത് ഈ ചെറിയ ചെറിയ ആൽബംസ് മാത്രം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ജോയിൻ ചെയ്തപ്പം നമുക്ക് കോളേജിൽ anchor fest, like anchor hunt നടക്കായിരുന്നു, VJ hunt Asianet പ്ലസിൻ്റെ. So അപ്പം അത് പോയി അറ്റൻഡ് ചെയ്തു. അന്നായിരുന്നു മെട്രോ ക്വീൻ കോൺടെസ്റ്റ് നടന്നതിൻ്റെ പത്രത്തിൽ നമ്മുടെ ഫോട്ടോ വരും, അതിലെൻ്റെ ഫോട്ടോ ഉണ്ടായിരുന്നു. അന്ന് തന്നെ ഇതും വന്നു. സോ അപ്പം അത് കാണിച്ച് അങ്ങനെ കുറച്ചും കൂടെ ലൈക്ക് എനിക്ക് സ്പെഷ്യൽ അറ്റൻഷൻ കിട്ടി. അങ്ങനെ ഞാൻ ജയ് ലൈക്ക് ഇതാണ് സോറി ഏഷ്യാനെറ്റ് പ്ലസ്സിൽ ലൈവിൽ ഫസ്റ്റ് കയറി. പിന്നെ ജയ് ഹിന്ദ് അങ്ങനെ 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 പോയി.